എന്തെല്ലാം ദുഷ്പ്രചരണങ്ങളാണ് ഉണ്ടായത്. ആ vadakara യിൽ തോൽക്കുമെന്നായപ്പോൾ അവസാനത്തെ ആഴ്ച വൈകാരികമായ പ്രകടനം നടത്തി കൊണ്ടുവന്ന നുണബോംബ് പൊട്ടിപ്പോയി, ചീറ്റിപ്പോയി നുണബോംബ്. അവസാനം vadakara യിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞു അങ്ങനെ ഒരു വീഡിയോ ഇല്ല. എന്നിട്ട് ഇന്ന് ഗോവിന്ദൻ വീണ്ടും പറയാണ് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് പറയാണ്, ഇപ്പോഴും പറയാണ് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന്. സ്ഥാനാർത്ഥി പറഞ്ഞു അങ്ങനെ ഒരു വീഡിയോ ഇല്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വീഡിയോ ഉണ്ട്, അത് പ്രചരിപ്പിച്ചത് പ്രതിപക്ഷ നേതാവും shafi parambilum കൂടിയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് ഞങ്ങൾ നിയമപരമായ നടപടി സ്വീകരിക്കും ഗോവിന്ദനെതിരായി. ഗോവിന്ദൻ പിന്നെ എന്തും പറയാൻ മടിയില്ലാത്ത ഒരാളാണ്, വാ തുറന്നാൽ എന്തു വേണമെങ്കിലും പറയുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ഞങ്ങൾ ചോദിച്ചല്ലോ, ഞാനാണ് ആദ്യം പറഞ്ഞത്, ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ അത് ചെയ്തത് ഒരു യു ഡി എഫുകാരനാണെങ്കിൽ അയാൾക്കെതിരായി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് എന്റെ ഗ്യാരണ്ടിയാന്ന് പറഞ്ഞു. പക്ഷെ ആ വീഡിയോ നമ്മളാരും കണ്ടിട്ടില്ല, വീഡിയോ നിങ്ങളാരും കണ്ടിട്ടില്ല, മാധ്യമപ്രവർത്തകർ. ഞാൻ പോലീസിനെ വിളിച്ച് അന്വേഷിച്ചു, പോലീസ് കണ്ടിട്ടില്ല വീഡിയോ. അപ്പൊ വീഡിയോ എവിടെ? അപ്പൊ ഇപ്പൊ പറഞ്ഞു വീഡിയോ ഇല്ല. അപ്പൊ സ്ഥാനാർത്ഥി പറഞ്ഞു അത് പോസ്റ്ററാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇന്നലെ ചോദിച്ചു, പോസ്റ്ററാണെങ്കിലും നമുക്ക് നോക്കാം, അശ്ലീല പോസ്റ്ററാണെന്നാ പറഞ്ഞത്, നമുക്ക് നടപടിയെടുക്കാം. അങ്ങനെ പാടില്ലല്ലോ, ഞങ്ങളുടെ ആളുകളാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, നമ്മളത് കുട പിടിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ സി പി എം ചെയ്യുന്ന പോലെ. അപ്പൊ സി പി എമ്മും ഞങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? അപ്പൊ ഞാൻ കണ്ടിട്ടില്ല പോസ്റ്റർ, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പോസ്റ്റർ? ഇവരാരും കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ പോസ്റ്റർ? പോലീസിന്റെ കയ്യിലും ഇല്ല ഈ പോസ്റ്റർ, പരാതി കൊടുത്തതിലും ഇല്ല. സാധാരണ പരാതി കൊടുക്കുമ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു കൊടുക്കും പോസ്റ്റർ. അങ്ങനെ ഒരു പോസ്റ്റർ ഇല്ല. ഇനി vadakara യിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ പി ആർ ഏജൻസി ഈ പോസ്റ്റർ ഉണ്ടാക്കണം പുതിയതായിട്ട്. പോസ്റ്റർ ഇല്ല. അപ്പൊ എന്തൊരു കാപഡ്യമാണ്. Shafi Parambilനെ തോൽപ്പിക്കാൻ വേണ്ടി അവസാനത്തെ ആഴ്ച വൈകാരികമായി വന്നിട്ട് ഗദ്ഗത കണ്ടയായി സംസാരിക്കുന്നു. ഇപ്പൊ പറഞ്ഞ് പൊടിയുടെ അലർജി കൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്, കരഞ്ഞതല്ല എന്ന് പറയും. എന്തൊരു കാപഡ്യമാണ്. എന്നിട്ട് മുഖ്യമന്ത്രി എന്ന് പറയുകയാണ് vadakara യിൽ നടന്നത് തെമ്മാടിത്തമാണെന്ന്. നമ്മൾ വിഷുവിന് ചിലപ്പോൾ പടക്കം പൊട്ടിച്ചിങ്ങനെ കുട്ടികളെ എറിയും, പടക്കം ചീറ്റിപ്പോവും. ആ ചീറ്റിപ്പോയ പടക്കം എടുത്തുകൊണ്ട് ഒരു കുട്ടി നിൽക്കുന്ന പോലെയാണ് ഇന്ന് പിണറായി വിജയൻ ചീറ്റിപ്പോയ vadakara യിലെ പടക്കം എടുത്തുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് ഇന്ന് പറയാ vadakara യിൽ നടന്ന തെമ്മാടിത്തരമാണ്. അത് ചീറ്റിപ്പോയതിന്റെ വിഷമമാണ് പറയുന്നത്. ഇവരൊക്കെ എന്തു വൃത്തികേടും പ്രചരിപ്പിക്കാനും പറയാനും മടിയില്ലാത്തവരായി കേരളത്തിലെ സി പി എം മാറിയിരിക്കുന്നത്. ഇനിയിപ്പോ എന്തിനാ അല്ല ഇപ്പോ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ഇന്ത്യയിലെ ഏറ്റവും മോശമായ പ്രചരണം നടത്തിയതും ഏറ്റവും മോശമായ വാക്കുകൾ പറഞ്ഞതും സി പി എം ആണ്. സി പി എമ്മിന് ഏറ്റവും ബെസ്റ്റ് ഈ ഇന്ത്യ മുന്നണിയേക്കാൾ ഏറ്റവും നല്ലത് എൻ ഡി എ ആണ്, ഏറ്റവും ബെസ്റ്റ്. അപ്പൊ ബി ജെ പി സ്ഥാനാർത്ഥികളെ അഡ്ജസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞാൽ മതി എവിടെയൊക്കെയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ കൊടുക്കുന്നത്, ബി ജെ പി എവിടെയൊക്കെയാണ് സി പി എം സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ കൊടുക്കുന്നതെന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ മതി. അതനുസരിച്ച് നമുക്കും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താമല്ലോ. ആ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി കാണേണ്ടത് വി- മുരളീധരനും പിണറായി വിജയനും അഹ് സുരേന്ദ്രനും ഗോവിന്ദനും ഒക്കെ കൂടി ഒരുമിച്ച് പത്രസമ്മേളനം നടത്തുന്ന ഒരു കാഴ്ച മാത്രം കേരളത്തിൽ കാണാനുള്ളത്. ഒരേ വാചകങ്ങളാണ് ഇവർ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ ഒരേപോലെയാണ് ദ്രോഹിക്കുന്നത്.